ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു പ്രോപ്പർട്ടിയാണ് കാണാൻ പോകണം കേട്ടോ. ഒരു ഏലത്തോട്ടമാണ് കേട്ടോ. ഏലത്തോട്ടവും അതിൽ കവുങ്ങും കാപ്പിയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് കണ്ടാലോ? കണ്ടോ, കാപ്പിയൊക്കെ കായ്ച്ച് നിൽക്കുന്നുണ്ട്, കവുങ്ങുണ്ട്. ഇത് നിറയുള്ളത് ഏലാണ് കേട്ടോ. ഏലത്തൈകളാണ് കാണുന്നത്. കണ്ടോ, ഏലം ഏലം ഇപ്പോൾ വിളവെടുപ്പ് കഴിഞ്ഞുകൊണ്ട് അതിൽ കാണിച്ചു തരാനില്ല, ചെറുതായിട്ട് പൂത്ത് വരുന്നുള്ളൂ, പടുത്തതാവണുള്ളൂ കേട്ടോ. അപ്പോൾ അവർ കഴിഞ്ഞ ആഴ്ചയിലാണ് അവർ പറിച്ചതെന്ന് പറഞ്ഞു. നമുക്ക് വീട്ടിൽ, എൻ്റെ വീട്ടിൽ പശു ഉണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മച്ചി പുല്ലരിയാൻ കയറിയ ഗ്യാപ്പിൽ ഞാനും കയറി ഒന്ന് ഷൂട്ട് ചെയ്തതാണ്. ഇതവിടെ ചെറിയൊരു റിസോർട്ട് ഉണ്ട് കേട്ടോ. അവിടെ ഈ പ്രോപ്പർട്ടീൻ്റെ ഉടമസ്ഥൻ ആർമിയിലുള്ള ഒരാളാണ്. അപ്പോൾ അവരെ ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ അവർ സ്റ്റേ കൊടുക്കുന്നൊരു സ്ഥലമാണ് കേട്ടോ. ചെറിയ റിസോർട്ട് പോലെ ഈ ഏലത്തോട്ടത്തിൻ്റെ ഉള്ളിൽ. ഇപ്പോൾ പുറത്തുനിന്ന് വരുന്ന ആൾക്കാരൊക്കെ ആകുമ്പോൾ ഈ ഗ്രീനറി കാണുമ്പോൾ നല്ല ഇഷ്ടമാകും. മോനുണ്ട് കേട്ടോ വോയിസ് ഓവർ എടുക്കുമ്പോൾ, അതാട്ടോ അവൻ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഉമ്മച്ചി പുല്ലരിയാൻ കയറിയ ഗ്യാപ്പിൽ ഞാനും ഷൂട്ട് ചെയ്യാച്ച് ഞാനും കയറിപ്പോയതാട്ടോ. നമ്മളെ വീട്ടിൽ രണ്ട് മൂന്ന് പശുക്കളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കുള്ള പുല്ല് വേനലായതുകൊണ്ട് ഇപ്പം ഇങ്ങനെ നനക്കണ സ്ഥലങ്ങളിൽ മാത്രമേ പുല്ലുള്ളൂ. ഇവർ വേ താഴെ നിന്ന് പൈപ്പ് വെച്ചിട്ട് നനയ്ക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് പുല്ലുണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ പുല്ല് കണ്ടപ്പോൾ ഞാനും ഒരു ആവേശത്തിലൊക്കെ വാങ്ങി അരിഞ്ഞ് നോക്കി, പക്ഷെ അത് എനിക്ക് കിട്ടുന്നില്ല കേട്ടോ. ഞാനും ഉമ്മച്ചിയും പുല്ലുണ്ടാക്കി നോക്കി നോക്കി. കൈ കൊണ്ടൊക്കെ പറിക്കാനുള്ളത് അരിവാളുകൊണ്ടൊന്നും നമുക്ക് അരിയാൻ കഴിയണില്ല കേട്ടോ. ഇത് കാണാൻ നല്ല സ്ഥലമാണ്. പുറത്തുനിന്ന് വരുന്നവരൊക്കെ കണ്ടാൽ നല്ല ഇഷ്ടമാവും. ഗ്രീനറിയൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ഇഷ്ടമാവും. പിന്നെ ഒരു കാടിൻ്റെ ഉള്ളിലായിട്ട് ഈ ഒരു ബിൽഡിങ് മാത്രമായിട്ടാണ് കാണുക. അപ്പോൾ പുറത്തുനിന്ന് വരുന്നവർക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ. ഇത് ഈ അതിൻ്റെ എൻട്രൻസ് ആണിത്. ഇവിടെയാണ്, ഇവിടുന്ന് താഴോട്ട് പോയാലാണ് ആ ബിൽഡിങ് വരിക കേട്ടോ കാണാൻ. ഈ ബിൽഡിങ് അത്രയും ഉള്ളിലോട്ട് വന്നാലാണ് ഈ ബിൽഡിങ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.